മലയാളികളുടെ ശ്രദ്ധയ്ക്ക്, കാണ്ടാശുപത്രിയിൽ നിന്നും മനോരോഗിയായി പുറത്തു ചാടിയിരിക്കുന്നു. അസാധാരണമാം വിധം അക്രമാസക്തയാണ് ഇവർ. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും ജാഗ്രതയോടിരിക്കണം.
ഞാൻ കൃഷ്ണകുമാർ, പഴയ ഒരു ആർ എസ് കാരനായിരുന്നു. എന്തായാലും ഞാൻ വീണ്ടും സജീവമായിട്ട് രംഗത്തേക്ക് ഇറങ്ങുവാണ്. ഇപ്പം ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് ദുബായിലാണ്. നാട്ടിൽ വരുന്നതിന് രണ്ട് ഉദ്ദേശമുണ്ട്. രണ്ടേ രണ്ട് ഉദ്ദേശം, കില്ലിങ് തന്നെയാണ്.
എന്തു തോന്നുന്നു? നല്ല കുഴപ്പമുണ്ട്.
ഞാൻ വീണ്ടും ആ പഴയ കത്തികളും സാധനങ്ങളൊക്കെ വീണ്ടും തേച്ച് മിനുക്കി എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
കണ്ണൂരിലെ നമ്മുടെ കളരിയിൽ നിന്ന് ആ പഴയ രഹസ്യ ആയുധപ്പെട്ടി ഒന്നിങ്ങെത്തിക്കണം. പകല് വേണ്ട, രാത്രി മതി.
കൊല്ലുക ഒരു വ്യക്തിയെ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് ചെയ്യുക.
കൊലപാതകത്തിൽ കുറഞ്ഞ യാതൊരു ബിസിനസ്സും ഇവിടെ ഇല്ല.
ലസിത പാലിക്കലിനെതിരെ പരാതി കൊടുത്തിട്ട് പോലീസിന് പിണറായി വിജയന്റെ ഊമ്പ്യ തായോടി.
തുണി തിരിയിക്കോ.
ഞാൻ ഒരു ബി ജെ പിക്കാരനാണ്, ആർ എസ് കാരനാണ്.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി മുമ്പ് ഭരിച്ചിരുന്നു. സാധാരണക്കാരന്റെ വിഷമങ്ങളും കാര്യങ്ങളും കേൾക്കാൻ
ഇതൊക്കെ എന്ത്
അയാള് അത് നാടകമാണെങ്കിൽ കൂടിയും അത് നാടകമാണെങ്കിൽ കൂടി
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഓ ചീഫ് മിനിസ്റ്റർ है, वो चीफ मिनिस्टर एक अच्छा करने के लिए वो किया, वो ड्रामा है, पक्का ड्रामा है.
നിനക്ക് ഹിന്ദിയൊക്കെ അറിയോ? അറിയോന്നോ? കുറച്ചു നാളെ ബോംബെയിലെ ചീഫ് ആയിരുന്നില്ലേ? എന്തിന്റെ ചീഫ്? ചീഫല്ല, തീഫ്, കള്ളൻ.
पिनराई क्या करते हो मदर चूत, उसका माँ का। ഞാൻ വരുന്നു കേരളത്തിലേക്ക്. നിനക്ക് എന്ത് മൈര ചെയ്യാൻ പറ്റുന്ന ചെയ്യേ വന്നിട്ടല്ലോ. നിന്റെയൊക്കെ വീട്ടിൽ കണ്ട പട പടപടാ നമ്മളാ പൊട്ടിക്കും.
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന?
അതിനുള്ള പൈസ സമ്പാദിക്കാൻ വേണ്ടി മാത്രമാണ് വന്നേ. എനിക്ക് രണ്ട് ലക്ഷം രൂപ മാസം ശമ്പളമുണ്ട്.
നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്ത് ഓട് പൊട്ടി ചോരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് മാറ്റിയായിരുന്നു.
ഇതിന് മറുപടി എനിക്ക് കിട്ടണം എല്ലാവരിൽ നിന്നും.
ഇപ്പൊ തന്നെ എനിക്ക് കിട്ടണം.
ആയാലോ ഇതിനെനിക്ക് മറുപടി കിട്ടണം, എനിക്കൊരു പിന്തുണയും കിട്ടണം. എനിക്ക്
കിട്ടണം, കിട്ടണം, കിട്ടണം.
ഞാൻ നാട്ടിലേക്ക് വരുവാണ്. കയ്യിൽ സമ്പാദ്യവും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അത് ഉറച്ച ചങ്കുറ ചങ്കുറപ്പോട് കൂടിയാണ് വരുന്നത്. അങ്ങോട്ട് വരിക നാട്ടിലേക്ക്. ദേ വരുന്നു.
ഇങ്ങോട്ട് വായട്ടാ, ഇങ്ങോട്ട് വായോ കൃഷ്ണകുമാർ നായരെ.
പിണറായി വിജയനോട് ഞാൻ ആദ്യം മാപ്പ് പറയുന്നു. താങ്കളും താങ്കളുടെ കുടുംബത്തിനോടും ഞാൻ എന്തൊക്കെയോ വല്ലാത്തൊരു അപരാധം ചെയ്തു പോയി, അതിന് മാപ്പ് തരിക. ഉം? ഇനി എൻ്റെ വായിന്നോ ഇങ്ങനെ ഒരു സംസാരമൊന്നും ഉണ്ടാവത്തില്ല. ഒരു അബദ്ധം, ഇത്രയും പ്രായമായ ഒരു വ്യക്തി ഇനി ഒരു കാലത്തും ഇങ്ങനെ ഉണ്ടാവത്തില്ല. ആദ്യം എല്ലാ എല്ലാ മലയാളികളും എന്നോട് പൊറുക്കുക, ക്ഷമിക്കുക.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
തൊഴികൊണ്ട പത്നി പതിയെ ശപിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു, ഊ ഹൃദയം പൊട്ടി മരിച്ചു.